Cricket ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മത്സരക്രമം പുറത്തുവിട്ട് B C C I. ഉദ്ഘാടന മത്സരം ഈഡൻ ഗാർഡൻസിൽ മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. ആദ്യ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവും ഏറ്റുമുട്ടും. മുഴുവൻ മത്സരക്രമം അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം നമ്മുടെ ചാനലിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നോക്കിയാൽ മതി. മെയ് ഇരുപതിനാണ് ആദ്യ ക്വാളിഫയർ. മെയ് ഇരുപത്തൊന്നിന് എലിമിനേറ്ററും മെയ് ഇരുപത്തിമൂന്നിന് രണ്ടാം ക്വാളിഫയറും നടക്കും. മെയ് ഇരുപത്തഞ്ചിനാണ് കലാശപ്പോരാട്ടം. കലാശപ്പോരാട്ടം കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ്. അറുപത്തഞ്ച് ദിവസങ്ങൾ നീണ്ട സീസണിൽ പതിമൂന്ന് വേദികളിലായി എഴുപത്തിനാല് മത്സരങ്ങളാണ് ആകെ നടക്കുക. മറ്റൊന്ന്, ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള അവസാനഘട്ട പടയൊരുക്കത്തിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. പാകിസ്ഥാൻ ആതിഥേയരാവുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ്. ഇത്തവണ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ കരുത്തുറ്റ താരനിരയോടെയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്കായി ദുബായിലിറങ്ങുന്നത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് സ്റ്റാർ പേസർ ബുംറയുടെ അഭാവം തന്നെയായിരിക്കും. പരിക്കേറ്റ ബുംറയ്ക്ക് Champions Trophy നഷ്ടമായി കഴിഞ്ഞു. ബോർഡർ ഗവാസ്കർ ട്രോഫിക്കിടെ പരിക്കേറ്റ ബുംറ ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ തിരിച്ചുവരവ് നടത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചതെങ്കിലും ബുംറയ്ക്ക് കളിക്കാനാവില്ല. ഇതാദ്യമായല്ല ബുംറ ടൂർണമെന്റിൽ നിന്നും മാറി നിൽക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ഇന്ത്യയുടെ ഇംഗ്ലീഷ് പരമ്പര നടന്നിരുന്നു. ഈ പരമ്പരയ്ക്കിടെ പുറത്തിനു പരിക്കേറ്റ ബുംറയ്ക്ക് ഏഷ്യ കപ്പ് നഷ്ടമായി. വെസ്റ്റ് ഇൻഡീസ്, സിംബാബ്വെ പര്യടനങ്ങളിൽ നിന്ന് വിശ്രമമെടുത്ത ബുംറ ഏഷ്യ കപ്പ് കളിക്കാൻ ശ്രമിച്ചെങ്കിലും പരിക്കിനെ തുടർന്ന് ഇത് നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പിന് പിന്നാലെ ട്വന്റി ട്വന്റി ലോകകപ്പും ബുംറയ്ക്ക് നഷ്ടമായി. പുറംവേദനയാണ് ബുംറയെ തളർത്തിയത്. ഏഷ്യ കപ്പിന് ശേഷം വേഗത്തിൽ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ബുംറ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെ ട്വന്റി ട്വന്റി ലോകകപ്പും ജസ്പ്രീത് ബുംറയ്ക്ക് കളിക്കാൻ സാധിക്കാതെ പോയിരുന്നു. അങ്ങനെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയും ബുംറയ്ക്ക് നഷ്ടമായി. ഇന്ത്യയെ സംബന്ധിച്ച് ബുംറയുടെ അഭാവം വലിയ തിരിച്ചടിയാണെന്ന് തന്നെ പറയാം. ഏകദിന ഫോർമാറ്റിലാണ് Champions Trophy നടക്കുന്നത്. ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ ബുംറ കഠിനമായി ശ്രമിച്ചിരുന്നു. എന്നിരുന്നാലും നടന്നില്ല. ബുംറയ്ക്ക് Champions Trophy നഷ്ടമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇന്ത്യ ബുംറയ്ക്ക് പകരം ഹർഷിത് റാണയെ ടീമിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ബുംറയ്ക്ക് I P L നഷ്ടമാവാനുള്ള സാധ്യതയുമുണ്ട്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ പ്രധാന താരമാണ് ജസ്പ്രീത് ബുംറ.